സംസ്ഥാനത്ത് ആശുപത്രികളിലും മെഡിക്കൽ ഷോപ്പുകളിലും മരുന്നുകളുടെ ഗുണനിലവാര പരിശോധന അവതാളത്തിൽ. ആവശ്യത്തിന് ഡ്രഗ് ഇൻസ്പെക്ടർമാർ ഇല്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. സർക്കാർ പുതിയ തസ്തികകൾ പ്രഖ്യാപിക്കാത്തതും നിയമനം നടത്താത്തതും ഇൻസ്പെക്ടർമാരുടെ എണ്ണം കുറയാൻ കാരണമായിട്ടുണ്ട്. സർക്കാർ തലത്തിൽ ഉടനടി ഇടപെടൽ വേണമെന്ന ആവശ്യവും ശക്തമാണ്. വിവരങ്ങളുമായി പ്രശാന്ത് ചേർന്ന് ചേരുന്നുണ്ട്. പ്രശാന്ത്, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
രാഖി, സംസ്ഥാനത്ത് ഡ്രഗ് ഇൻസ്പെക്ടർമാർ കുറയുന്നത് മരുന്നുകളുടെ അടക്കം ഗുണനിലവാരത്തെ ബാധിക്കുന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് നിരവധി മെഡിക്കൽ സ്റ്റോറുകളും ആശുപത്രികളും അടക്കം പരിശോധന നടത്തുന്നത്, ഈ മരുന്നിൻ്റെ ഗുണനിലവാരം അടക്കം പരിശോധന നടത്തുന്നത് ഡ്രഗ്സ് ഡ്രഗ് ഇൻസ്പെക്ടർമാരാണ്. എന്നാൽ ആ ഡ്രഗ് ഇൻസ്പെക്ടർമാരുടെ കുറവ് വലിയ തോതിൽ സംസ്ഥാനത്തുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നൂറ്റി അൻപത് ഡ്രഗ് ഇൻസ്പെക്ടർമാർ വേണ്ട സ്ഥാനത്ത് നിലവിലുള്ളത് നാൽപ്പത്തിയേഴ് പേർ മാത്രമാണ്. ഒരു ഇരു ഇരുന്നൂറ് മെഡിക്കൽ സ്റ്റോറുകൾക്ക് ഒരു ഡ്രഗ് ഇൻസ്പെക്ടർ എന്നതാണ് കണക്ക്. എന്നാൽ സംസ്ഥാനത്തത് തുടരുന്നത് കഴിഞ്ഞ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സ്റ്റാഫ് പാറ്റേണിലൂടെയാണ് ഈ നിലവിലെ നിയമനങ്ങളെല്ലാം നടക്കുന്നത് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കുറവ് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഇന്ന് ഈ സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിലടക്കം നിരവധി മെഡിക്കൽ സ്റ്റോറുകളാണ് പുതിയതായിട്ട് രൂപീകരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രത്തോളം മെഡിക്കൽ സ്റ്റോറുകൾ വരുമ്പോൾ അതിലേക്ക് എത്തുന്നതിനുള്ള ഈ പരിശോധനകളടക്കം നടത്തുന്നതിനുള്ള ഉദ്യോഗസ്ഥരുടെ കുറവ് വലിയ രീതിയിലുണ്ട്. ഇതാണ് ഇത്തരത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മരുന്നിൻ്റെ ഗുണനിലവാര പരിശോധനകൾ പരിശോധിക്കുന്നതിനും മറ്റ് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടത്തുന്നതിനൊന്നും സാധിക്കാത്തൊരു സാഹചര്യവും സംസ്ഥാനത്ത് ഉണ്ട് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ, സർക്കാരിൻ്റെ ഇടപെടൽ ആവശ്യമാണ് എന്നൊരു ആവശ്യം ശക്തമാകുന്നത്. കാരണം ഈ മരുന്നിൻ്റെ ഗുണനിലവാരത്തിൻ്റെ പരിശോധന മാത്രമല്ല, ഈ മെഡിക്കൽ സ്റ്റോറുകളിൽ വിൽക്കുന്ന മരുന്നുകൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ എന്നടക്കമുള്ള കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ പരി പരിശോധിക്കുന്നതെല്ലാം.
ശരി പ്രശാന്ത്. പ്രശാന്ത് തുട.